ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതാ താഴത്തേക്ക് പോവാണ് കേട്ടോ. എന്ത് പറയാം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ലഘുവായിട്ടുള്ളതാണ് കേട്ടോ, കട്ടിക്കുള്ളതൊന്നുമല്ല. വാതിൽ തുറന്നിട്ടില്ല ഗൈസ്, ഉമ്മ അവിടെ അല്ല കേട്ടോ, ഓള് നീച്ചിട്ടില്ല.
അങ്ങനെ ആദ്യം ഞാൻ വന്നങ്ങാണ്ട് ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. അതിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ എന്താട്ടി എനിക്ക് കുടിക്കാനുള്ള ചുടുവെള്ളം റെഡിയാക്കിട്ടോ. പിന്നെ ഞാൻ നേരെ ഇതാ നമ്മളെ പഴം പുഴുങ്ങാണ് കേട്ടോ ചെയ്തത്. പഴമാണ് കേട്ടോ. ഇപ്പം നമുക്ക് പഴം പിന്നെ ഉള്ളത് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ പഴം ആയി ഉപ്പുമാവും ആയിട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളം, അതായത് നമ്മൾ ചോറ്റിനുള്ള വെള്ളം വെച്ചു കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട്
ഇതാ നമ്മളെ ചോറ് ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത് കടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മിന്നൂസോടൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. തുടക്കലേക്കട്ടെ കേട്ടോ പെട്ടെന്ന് തന്നെ.
ചോറ് ഇവിടെ ഊറ്റലെടുത്തിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കൂടുതൽ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കുഞ്ഞോളൂറ്റും പോകുമ്പോൾ സുനീറ്റും വരും, അപ്പോൾ അവർക്കുള്ളതും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ചോറ് ഇവിടെ റെഡി. രണ്ട് പാത്രത്തിൽ ചോറാട്ടോ, രാത്രിക്കത്തേക്കുള്ളതും ഒക്കെ. പിന്നെ ഇതിലെന്താ, ഇതിൽ കുഞ്ഞോൾക്കുള്ള ആട്ടിറച്ചിയാണ് കേട്ടോ, ആടിൻ്റെ ഇറച്ചിയാണ്. പിന്നെതാ ഞമ്മളെ മിനുമോള് മുട്ട വെച്ചേട്ടാ ഓൾക്ക് ചോറ് കഴിക്കാൻ. എന്തിയേ ആ ഓക്കും കുട്ടികൾക്കും ചോറ് കഴിക്കാനുള്ളത്.
കുട്ടികൾക്ക്
ഇതാ അവരൊക്കെ സുന്ദരി ആയിക്കണം കേട്ടാ. കല്ല എന്താ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി മുളകുകളായിട്ടാണ് ഇരിക്കണം.
കണ്ണെഴുതിയത് എങ്ങനെയുണ്ട് ചോദിച്ചേ?
അടിപൊളിയാണ്.
ഉപ്പ പിന്നെ അങ്ങാടി പോയിക്കായിരുന്നു കേട്ടോ, എന്താ ബീഫൊക്കെ കൊണ്ടുവരാനായിട്ട്. അപ്പം സമയം ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഉച്ചക്കത്തേക്ക് ഇതാ ഈ ഒരു കോളിഫ്ലവർ ഇങ്ങനെ നമ്മൾ ചിക്കനൊക്കെ വരട്ടൂലേ അതുപോലെ ആക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമുക്ക് രാത്രിക്കത്തേക്കാണ് ബീഫ് അങ്ങനെ വെക്കണത് കേട്ടോ. അപ്പോൾ സമയം കുറേ ആയില്ലേ, അപ്പം ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ചിക്കൻ ഇത് ആക്കിയിട്ട് കുളിക്കാൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ സമയം എത്രയായി എന്ന് പറഞ്ഞാൽ രണ്ട് ഇരുപതായിട്ടോ. അപ്പം ഞാൻ ഇതിന് ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അവിടെ പോട്ടെ കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ തന്നെ ഉപ്പ വരാൻ വൈകിയതുകൊണ്ട് നമ്മളെ പണികൾ ഒരുങ്ങാനും വൈകിട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ പണികളുള്ളത് വൈകുന്നേരത്താണ് കേട്ടോ. ബീഫ് ഉണ്ടാക്കുക, കറി വെക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. കളഞ്ഞത്
ബിരിയാണി.
ബിരിയാണി അവിടെ അല്ല, ആരെ കളഞ്ഞു അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
അവിടെ ഇപ്പൊ കാണിക്കുന്നു.
ഞാൻ കണ്ടില്ല, ഞാൻ അവിടെ ഉള്ളിലായിരുന്നോ.
മിന്നു താത്തയാണോ?
ഞാനൊന്നുമല്ല, നിങ്ങള് കണ്ടോ? ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പൊ കാണും.
പിന്നെന്താ മുഖത്തൊരു വലഞ്ഞ ചിരി?
ഞാൻ ഇപ്പൊ കണ്ടിട്ട് നിങ്ങള് പറയുമ്പോഴാ ഞാൻ അറിഞ്ഞിക്കണ അവിടെ കൊണ്ടുവന്ന് വെച്ചുക്കണോന്ന്.
ചെലപ്പോ കാറ്റത്ത് മാറിപ്പോയി തന്നെ.
കാറ്റത്ത് പാറിപ്പോയി.
ആണ്.
അല്ല
പിന്നെന്താ ഇങ്ങനെയൊക്കെ ചെയ്യണത്?
അല്ല, രണ്ടാമത് എന്താ ഒരുമിച്ച് അങ്ങോട്ട് പാറിപ്പോവോ?
മാറിപ്പോവല്ലോ.
എന്തോ ഒരു ഭാഗത്തേക്ക് എന്നെ പാറുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാറും. അല്ല, ഒരു ഭാഗത്ത് മാത്രം പാറൂല കേട്ടോ.
അപ്പൊ നിന്നെ താത്ത ഉറപ്പ്, നിന്നെ താത്തന്നെ.
ഞാൻ എന്താ.
ഫിദമോളൊന്ന് പോവാ.
ആ, അന്ന് രാത്രി പോകും ഞങ്ങൾ രണ്ടുപേരും.
ഏ
ഞാ- ഞാ- ഞാനും ലക്ഷ്മി രാത്രി പോവും വീട്ടിക്ക്.
എങ്ങോട്ട്? രണ്ടാളും പോവും.
ആ, പോവും. നല്ല സാരമില്ല, നമ്മൾക്ക് മന്തി ഉണ്ടാക്കാൻ.
ആ വൈകുന്നേരത്തെ ഇവരെ കളിയാണ് കേട്ടത്. മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കളിക്കണം, അത് കളയാൻ മിന്നൂസും.
ഇവിടെ വെക്കാ.
അപ്പം ഞാൻ താഴത്തേക്ക് പോട്ടെ, നമുക്ക് ബീഫൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ ബീഫ് ഇവിടെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം മസാലകളൊക്കെ ഇട്ടു. അപ്പം ഇതിൽ നമ്മൾ കൂടുതൽ ഇതാ ഇങ്ങനെയുള്ളൊരു സംഭവം ആണ് കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് അതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് അത് കൂടുതൽ മേടിച്ചു. അപ്പം അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് ഇവിടെ സെറ്റാക്കി. പിന്നെ ഉള്ളത് ഇതാ നമുക്കിതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇത് ചതക്കാനുണ്ട് കേട്ടോ ബീഫൊക്കെയുള്ളത്. ഇത് കയ്പ്പക്കൊപ്പേരി. അപ്പം ഇതും അയ്യോ വെള്ളം പോയി, അതും സെറ്റാക്കട്ടെ കേട്ടോ. കയ്പ്പക്കപ്പേരിയൊക്കെ ഇട്ടിട്ടോ ആദ്യം. അങ്ങനെ കയ്പ്പക്കുപ്പേരി ഒരടുപ്പത്തും ഒരടുപ്പത്ത് നമ്മൾ ബീഫുമായിട്ട് വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്ന് എന്താ അറിയില്ല ചായക്കൊരു പൂതിട്ടോ. അപ്പോൾ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിട്ടോ. പിന്നെ നമ്മളിതാ പപ്പടം പൊരിക്കാനുള്ള എണ്ണ നമ്മൾ വെച്ചു. അത് ചൂടായി നമ്മൾ പപ്പടം പൊരിച്ചിട്ടോ. അപ്പം ഇനി പപ്പടം കാച്ചി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് കറി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കറിയും വെക്കണം. പപ്പടം ഞാൻ പൊള്ളക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വീർത്തണ വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നാല് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ കറി ഇവിടെ ആയി. അങ്ങനെ ഏകദേശം ഓല് വന്നപ്പോഴത്തേക്ക് തന്നെ ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് എളുപ്പം ഫുഡ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തേ.
നാളെ പോയിട്ട് എന്താ? ഉം?
കേട്ടോ മിന്നു കുട്ടി പോവല്ലേ, അപ്പോൾ ഒന്ന് എടുത്തു കേട്ടോ. അതിന് രാവിലെ ഒന്ന് എടുക്കാൻ കൊടുത്തിരുന്നു കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഞങ്ങളെ കുഞ്ഞു ബേബി ഇന്ന് പോവുകയാണ് കേട്ടോ.
അള്ളാ.
ഇപ്പച്ചി കേക്ക് കേട്ടുകാണ്ടോ സുനിയെ? ഇനി വലിയ പെരുന്നാക്ക് വരൂട്ടോ.
ബാഗിലൊക്കെ ഉണ്ടാ കൊള്ളൂല. അതില് തുണിയാളാണേ. ഇതൊക്കെ വെച്ചുക്കുണേ.
തന്നെ
ഇതൊരു ബാഗാണ് തോളിലിട്ടോ.
നേരെ ലേറ്റ് പിടിച്ചോളി കുറച്ചില്ലേ? അതായമ്മ കഷ്ണങ്ങളുണ്ടല്ലോ, കഷ്ണം കണ്ട തുണികൾ രണ്ട് കണ്ടുണ്ട് ഉമ്മ, രണ്ട് കണ്ടങ്ങള്. ആ വേഗം മറക്കട്ടെ, കാജി പിടിച്ചോ, വണ്ടി മറക്കട്ടെ. കൊടഞ്ഞോളാ. ആകോ ഒക്കെ പാടെ കാര്യക്കാണ്. ഓളെ കാരണോട്ടോ, ഒക്കെ ഉറക്കം വന്നിട്ടാണ്. നിങ്ങൾ പോയിക്കോളി, പോയിക്കോളി. ഒക്കെ ഉറക്കം വന്നിട്ടാണ്, ഉറങ്ങിയിട്ടാണ് പോയി. ഞങ്ങൾ നോക്കിപ്പോ ലൈറ്റോട് പോ. ലൈറ്റ് അമ്മ ലൈറ്റ് കൊടുത്താ ലൈറ്റ്. അവർക്ക് സോനത്ത് കൊടുത്താ സെയിം ബനത്തെ. ആ സോന മുന്നേ പോണ്ട, മുന്നിൽ പോണ്ടാന്ന്.
അങ്ങനെ നമ്മൾ കുഞ്ഞു ബേബിറ്റും പോയി. ഞാൻ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഞാനങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര.